Bigg boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ ക്യാമറ ഒന്നും ശരിക്ക് അത്ര വലിയൊരു ക്ലിയർ ഒന്നുമില്ല, കാരണം നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ സായി ഗെയിമൊക്കെ ഒന്ന് മാറ്റി പിടിക്കാനുള്ള പ്ലാനാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ജിന്റോ ഏകദേശം ഉറപ്പിച്ച രീതിയിലാണ് കപ്പ് ജിന്റോ അടിക്കുന്നുള്ള രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സായി ഇപ്പോൾ പറയുന്നത്, സായി വിചാരിച്ചാൽ ജിന്റോയെ കപ്പ് എടുക്കുന്നതിൽ നിന്ന് മാറ്റാൻ പറ്റുമെന്നുള്ള ഒരു പുതിയ ഒരു കോൺവെർസേഷനാണ് സിജോവുമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു കോൺവെർസേഷൻ മാത്രമായി മാറുമോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരെ പല കാര്യങ്ങളും വർത്താനം പറഞ്ഞിട്ട് അതിൽ ഒതുങ്ങുന്ന പല സംഭവങ്ങളും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു രീതിയിലേക്ക് എത്തുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ അർജുൻ സിജോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അത് ടോപ്പ് 5-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണെന്നുള്ള, അതായത് അർജുൻ എങ്ങനെയെങ്കിലും ടോപ്പ് 5-ൽ എത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ജിന്റോയെ ആയിട്ട് സപ്പോർട്ട് ചെയ്തതെന്നാണ് സിജോ പറയുന്നത്. എല്ലാം നമുക്ക് കണ്ടറിയാം എന്താ സ്ഥിതി എന്നുള്ളത്. ഓക്കെ.